Operation Sindoor കൃത്യമായ ആക്രമണം. സാധാരണ ജനങ്ങളുടെ നെഞ്ചത്തേക്കല്ല, ഭീകരരുടെ നെഞ്ചത്തേക്ക് തന്നെ ഇടിച്ചു കയറി. പുലർച്ചെ 1:44-ന് ഡിഫൻസ് മിനിസ്ട്രിയുടെ പ്രസ് റിലീസെത്തി. നമ്മൾ പാകിസ്ഥാനിലെയും പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലെയും 9 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് വ്യക്തമായി പറയുന്നു. Focused, measured and non escalatory in nature. Pak military മേഖലകളിൽ തൊട്ടിട്ടില്ല, ഭീകര ക്യാമ്പുകൾക്കെതിരെ മാത്രം. പഹൽഗാം ആക്രമണത്തിനു ശേഷം 14 ദിവസത്തോളം പാകിസ്ഥാന് കൊടുത്തു. ഭീകരാക്രമണ കേന്ദ്രങ്ങൾ, ഭീകരരെ വളർത്തുന്ന നഴ്സറികൾ ഇവ നശിപ്പിക്കാൻ. അവർ ഒന്നും ചെയ്തില്ല. അവസാനം ഇന്ത്യ തന്നെ ചെയ്തു. ഭാരതത്തിന്റെ മണ്ണിൽ കടന്ന് ഭാരതീയരായ 25 പേരെയും ഒരു നേപ്പാളി പൗരനെയും കൊലപ്പെടുത്തി ഇന്ത്യൻ വനിതകളുടെ സിന്ദൂരം മായ്ച്ചവന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകി. ലോകത്തെ അറിയിക്കുവാൻ പത്രസമ്മേളനം വിളിച്ചപ്പോൾ വിദേശകാര്യ സെക്രട്ടറിക്കൊപ്പം കാര്യങ്ങൾ വിശദീകരിച്ചതും ഇന്ത്യയുടെ രണ്ട് പെൺസിംഹങ്ങൾ. ഒന്ന് സോഫിയ ഖുറേഷിയും രണ്ടാമത്തേത് വ്യോമിക സിംഗും. വ്യോമിക സിംഗ് അറിഞ്ഞിരിക്കണം ഈ പെൺസിംഹത്തിനെ. ആകാശത്തെ പ്രണയിച്ച വ്യോമിക സിംഗ്. വ്യോമം എന്ന പേര് സ്വീകരിക്കുവാനും കാരണം അവൾ ആകാശത്തെ അത്രമാത്രം ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാണ്.
Evening. I think the experience has been really tremendous, terrific, and exhilarating. I was in class 6th when it happened, that eureka moment. I realized that I want to be the pilot and own the sky. We were having a class discussion on the meaning of names. My name is Vyomika. Vyom means the sky, so I told so. So somebody from the back of the class, she shouted.
2019 December 18-ന് flying ബ്രാഞ്ചിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമായതാണ് വ്യോമിക. ഹെലികോപ്റ്റർ പറത്തുന്നതിൽ പ്രാഗൽഭ്യം നേടിയ വിങ് കമാൻഡർ വ്യോമിക സിംഗ് ചീറ്റ, ചേതക് തുടങ്ങി നിരവധി ഹെലികോപ്റ്ററുകൾ ബുദ്ധിമുട്ടേറിയ ജമ്മു ആൻഡ് കാശ്മീരിന്റെ ടെറൈനിലൂടെ പറത്തി. 2500-ലധികം മണിക്കൂറുകളുടെ ഫ്ലൈയിങ് അവേഴ്സുള്ള വ്യോമിക 2020 നവംബറിൽ അരുണാചൽ പ്രദേശിൽ വെച്ച് നടന്ന ഓപ്പറേഷനിലും പങ്കെടുത്തു. മലകളുടെ മുകളിലൂടെയും അതുപോലെ താഴ്വാരങ്ങൾ ചേർന്നും പറന്നിറങ്ങി. അത്രയേറെ അനുഭവ പരിചയമുള്ള വ്യക്തിയാണ് വ്യോമിക. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ആകാശത്തെ സ്വപ്നം കണ്ട വ്യോമിക എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. UPSC വഴിയാണ് ഇന്ത്യൻ എയർഫോഴ്സിൽ എത്തിച്ചേർന്നത്. ദൃഢനിശ്ചയത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. എംപ്ലോയ്മെന്റ് ന്യൂസുകളിൽ അൺമാരീഡ് മെയിലിനെ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിജ്ഞാപനം വരുമ്പോൾ വിഷമിച്ചിരുന്ന വ്യോമിക തന്റെ അവസരത്തിനായി കാത്തിരുന്നു. അവസരങ്ങൾ എവിടെയുമുണ്ട്. പരിശ്രമിക്കൂ, നിങ്ങൾക്കും ഒരു ദിനമുണ്ട്. വീണ്ടും കാണാം.